ഇതേപോലെ ചൂടാക്കിയിട്ട് അത് ഉരുകിയിട്ട് എടുക്കുന്നത്. ഇതേപോലെ നിങ്ങൾക്ക് എക്സ്ട്രാ തുണികളെല്ലാം നിങ്ങൾക്ക് ഇവിടുന്ന് എടുത്ത് കളയുന്നത്. അപ്പൊ ഈ സൈഡിൽ നിങ്ങൾക്ക് ഫുൾ വർക്കേഴ്സ് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാ ഒരു വർക്കേഴ്സും നിങ്ങൾക്ക് സ്റ്റിച്ച് ഓരോന്നോരോന്നായിട്ട് ഓരോന്നോരോന്നായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ആ സൈഡിൽ നിങ്ങൾക്ക് ഫിനിഷ് ഷർട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സിനും വീണ്ടും സ്വാഗതം. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒത്തിരി കസ്റ്റമേഴ്സിന്റെ കമന്റ്സ് വന്നായിരുന്നു നമ്മുടെ ഒരു ഫാക്ടറി ഷൂട്ടിന് വേണ്ടി. ഫാക്ടറി ഷൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ റെഡിമെയ്ഡ് ചുരിദാറിന്റെ ഇന്ന് ഫാക്ടറിയിലാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പൊ റെഡിമെയ്ഡ് ചുരിദാർ നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇവിടുന്ന് എങ്ങനെ തുണി കൊണ്ടുവരുന്നത്, തുണി എങ്ങനെ കട്ട് ചെയ്യുന്നത്, എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത്, അത് കഴിഞ്ഞിട്ട് അയൺ, അതിൽ പാക്കിങ്, അതെല്ലാം ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങളും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നോക്കിക്കോളൂ. നമ്മുടെ അടുത്ത് ചുരിദാർ വരുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തുണികളായിട്ടാണ് വരുന്നത്. എല്ലായിടത്തുനിന്നും നമ്മുടെ അടുത്ത് തുണികളായിട്ട് ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് വെറൈറ്റീസ് വരുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇങ്ങനെ ഒരു സെറ്റ് വരുന്നത് നമ്മുടെ അടുത്ത് പോയ 4 പീസിന്റെ സെറ്റ് ഇതുപോലെ റെഡിമെയ്ഡാണ് വരുന്നത്. പക്ഷെ നമ്മുടെ ഇവിടെ വരുന്നത് തുണികളാണ്. ഇത് മൊത്തം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബണ്ടൽ ടു ബണ്ടൽ എല്ലാം തുണികളും ഇവിടെ വെച്ചേക്കുന്നത്. ഇത് ഇവിടെ നിന്ന് എടുത്തിട്ട് ഈ സൈഡിൽ നമ്മുടെ കട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾക്ക് ആദ്യമേ ഞാൻ കാണിച്ചു തരാം, നമ്മുടെ ഒരു വർക്കിൽ എക്സ്ട്രാ തുണികൾ വരത്തില്ലയോ, എക്സ്ട്രാ തുണികൾ എങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്. എക്സ്ട്രാ തുണികൾ എന്ന് പറഞ്ഞാൽ ഇതേപോലെ നമ്മൾ വർക്കിൽ എക്സ്ട്രാ തുണികൾ വരുന്നത് അതിപ്പോ നമ്മൾ ചൂടാക്കിയിട്ട് അത് ഉരുകി എടുക്കുന്നത് നോക്കൂ. ഇതേപോലെ ചൂടാക്കിയിട്ട് അത് ഉരുകിയിട്ട് എടുക്കുന്നത്. ഇതേപോലെ നിങ്ങൾക്ക് എക്സ്ട്രാ തുണികളെല്ലാം നിങ്ങൾക്ക് ഇവിടുന്ന് എടുത്ത് കളയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് ഇവിടുന്ന് വേറെ കട്ട് ചെയ്യാൻ പോകുന്നത്, അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്, സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പൊ കളക്ഷൻസ് നമ്മുടെ അടുത്ത് ഒത്തിരി ഉണ്ട്. ഇപ്പൊ നമ്മുടെ ഈ ഒരു ഇവിടെ തന്നെ ഒരു 3000 ഡിസൈൻസ് ഒരു ദിവസം നമ്മൾ ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നോക്കാനും ഈ സൈഡിൽ കട്ടിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എങ്ങനെ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്യുന്നത്, എല്ലാം വെറൈറ്റീസും. അപ്പം നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര ഫിനിഷിംഗ് ആയിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്യുന്നത്. ഫിനിഷിംഗ് ആയി കട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ലതായിട്ട് നിങ്ങൾക്ക് ഇവിടെ വെച്ചിട്ട് കത്രികയായിട്ട് കണ്ടായിക്കുന്നത്, ഇവിടെ ഫോൾഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റും വേറെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ സ്റ്റിച്ചിങ് യൂണിറ്റും കാണിച്ചു തരാം. വരും. സ്റ്റിച്ചിങ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് ആർക്കെങ്കിലും 1000 അല്ലെങ്കിൽ 2000 പീസ് വേണമെങ്കിൽ അത് നമ്മളിവിടെ ഉണ്ടാക്കി തരുന്നുണ്ട്. ഇതേപോലെ നമ്മൾ സ്റ്റിച്ചിങ് യൂണിറ്റിലേക്ക് നമ്മുടെ തുണികൾ പോകുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എടുത്തോണ്ട് പോകുന്നത് സ്റ്റിച്ചിങ് യൂണിറ്റിലേക്ക് തുണികൾ. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിങ്ങൾക്ക് ഈ സൈഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇവിടെ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇവിടെ വർക്കേഴ്സ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര വർക്കേഴ്സ് ഉണ്ട്. ഒരു ദിവസത്തിൽ 3000 നമ്മുടെ ഇവിടെ അത് ഉണ്ടാക്കുന്നത്. അപ്പൊ എത്ര വർക്കേഴ്സ് ഉണ്ടെന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഓരോന്നോരോന്നായിട്ട് സിംഗിൾ സ്റ്റിച്ച് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് നെറ്റിന്റെ മേളിൽ വർക്ക് ചെയ്യുന്ന അത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് മേളിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തായിരുന്നു. നിങ്ങൾ പറഞ്ഞാൽ പല കളേഴ്സിലാണ് നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് വർക്ക് നിങ്ങൾക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പല കളേഴ്സിന് എല്ലാ തരം വർക്കും ഡിസൈനും ബോട്ടം നിങ്ങൾക്ക് നോക്കാൻ ഇവിടെ ബോട്ടമിന്റെയും സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ കൈകൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഒത്തിരി നല്ല നല്ല വെറൈറ്റീസിന്റെ എല്ലാം സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കും. ഓരോന്നോരോന്നായിട്ട് നിരത്തി വെച്ചേക്കുന്നത്, ഓരോന്നോരോന്നായിട്ട് നിരത്തി വെച്ചിട്ട് അത് തിരിച്ചു വെച്ചിട്ട് പിന്നെ സ്റ്റിച്ച് ചെയ്യുന്നത് എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലതായിട്ട് വെറൈറ്റീസ് എല്ലാം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ ഈ സൈഡിൽ നിങ്ങൾക്ക് ഫുൾ വർക്കേഴ്സ് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാ ഒരു വർക്കേഴ്സും നിങ്ങൾക്ക് സ്റ്റിച്ച് ഓരോന്നോരോന്നായിട്ട് ഓരോന്നോരോന്നായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ആ സൈഡിൽ നിങ്ങൾക്ക് ഫിനിഷ് ഷർട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫിനിഷ് സ്റ്റിച്ച് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാം മൊത്തം നാല് സൈഡിൽ നിന്നും സ്റ്റിച്ച് ചെയ്തിട്ട് ഓരോന്നോരോന്നായിട്ട് കളക്ഷൻസ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഒരു പ്രാവശ്യം ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഒരെണ്ണം ഞാൻ എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ ഒരെണ്ണം ഈ ഒരു ഒരെണ്ണം ഇപ്പം ഈ ഒരു ചേട്ടൻ തയ്ച്ചേ ഉള്ളൂ. നോക്കൂ, ഇതേപോലെ ഇതിപ്പോ സെമി സ്റ്റിച്ച് മേളിൽ നിന്ന് മാത്രമേ തയ്ച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് നോക്കാൻ സെമി സ്റ്റിച്ചഡും പറയാൻ പറ്റും. ഇത് നോക്കൂ, ഇതേപോലെ തന്നെ മേളിൽ നിന്ന് തയ്ച്ചേ ഉള്ളൂ. ഇതിപ്പോ മൊത്തം റെഡിമെയ്ഡ് ചുരിദാറുണ്ട്. അപ്പൊ മേളിൽ നിന്ന് തയ്ച്ചു കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഇടുന്ന അത് കഴിഞ്ഞിട്ട് ലാസ്റ്റിൽ നിങ്ങൾക്ക് ലോക്ക് ചെയ്യാൻ വേണ്ടി അവിടെ നിങ്ങൾക്ക് റെഡിമെയ്ഡ് ചുരിദാറിന്റെ ലോക്ക് ചെയ്യാൻ വേണ്ടിയുള്ള വെറൈറ്റീസ് വരുന്നത് വരും. ഈ സൈഡിൽ ഞാൻ നിങ്ങൾക്ക് ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ലോക്ക് ചെയ്ത വെറൈറ്റീസ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഭാई ये स्टिच हो गया ना? ये कर दिया था ना आपने? रेडी हो गया ना? ഇത് നോക്കൂ, ഫുൾ റെഡി ആയിട്ട്. ഇത് തിരിച്ചാ വെച്ചേക്കുന്നത്, ഞാൻ തിരിച്ച് കാണിച്ചു തരാം, നൂർത്തി കാണിച്ചു തരാം. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നമ്മളുടെ ജോർജറ്റ് മെറ്റീരിയൽ മേളിലാണ് നിങ്ങൾക്ക് ഈ വെറൈറ്റി കിട്ടുന്നത്. ഇത് നോക്കൂ, എത്ര നല്ലതായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുന്നത് ജോർജറ്റ് മെറ്റീരിയലിൽ തന്നെ. ഇത് നോക്കൂ എത്ര നല്ലതായിട്ട്. പിന്നെ ഇവിടുന്ന് തന്നെ ഇത് അയൺ ചെയ്യാൻ ഇങ്ങോട്ട് പോകുന്നത്, അയൺ ചെയ്യാൻ പോകുന്നത്, അയൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഫോൾഡ് ചെയ്യുന്നത് ഇവിടെ വരും. അതും ഞാൻ നിങ്ങൾക്ക് ഏരിയ കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് അയൺ ചെയ്തത് നിങ്ങൾക്ക് ഫോൾഡ് ചെയ്യുന്ന ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ നിങ്ങൾക്ക് അയൺ ചെയ്യാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നോക്കൂ, ഇവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഫുൾ സെറ്റ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതേപോലെ വരുന്നത്, ഇതേപോലെ മൊത്തം ഫുൾ സെറ്റ് വരുന്നത്, ഫുൾ സെറ്റ്. അപ്പൊ നമ്മളുടെ അടുത്തും ഇതേപോലെ ഫുൾ സെറ്റ് വന്നിട്ട് റീപാക്ക് ചെയ്തിട്ട് പിന്നെ ഇവിടെ നിന്ന് നമ്മൾ അയച്ചു തരുന്നത്. അപ്പം ഇതേപോലത്തെ വെറൈറ്റീസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രോഡക്ട്സ് വേണമെങ്കിൽ ചാനലിനെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. ഇതായിരിക്കും, ബൈ.